മനസ്സിലായോ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മൾ മനുഷ്യരെ ഈ വളർന്നു തന്നെ ആൾക്കാരെ കണ്ട് നമ്മൾ അസൂയപ്പെടല്ലേ? ഈ മോളിൽ ഇങ്ങനെ ഉദ്ദേശിക്കുന്ന സൂര്യനെ കണ്ടിട്ട് താഴെ കിടക്കുന്ന കുറെ പട്ടികൾ ചിലക്കാറുണ്ട്. എന്ന് വെച്ചാൽ സൂര്യന്റെ ചന്ദ്രന്റെ ഉപ്പൊന്നും കുറയാറില്ല, അത് ഉപ്പ് കൂടുള്ളൂ. അതിന് ഉദാഹരണം ഈ ഫിലിം. സത്യം എന്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. നിങ്ങളൊക്കെ ഒന്ന് കളിയാക്കുന്ന ആൾക്കാരെ ഒന്ന് മൂവി കാണും. നിങ്ങൾ ഒരു അഞ്ചാറ് വർഷം മുമ്പ് നിസ്സാര പണം കൊണ്ട് ചെയ്ത മൂവിയാണ്. നിങ്ങൾക്കതൊന്ന് കാണും. ബിഗ് ബോസിന് മുമ്പേ ഞാൻ അത്യാവശ്യം ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
ഈ സീസൺ ഫൈവിൽ അവസാനത്തെ ഫൈവ് കണ്ടസ്റ്റൻസ് ആരൊക്കെ വരുമെന്നാ jintoയുടെ ഒരു
എനിക്ക് പറയാൻ പറ്റില്ല സുഹൃത്തെ, കാരണം അറിയോ നമ്മള്
റിയൽ ആയിട്ട് കളിക്കുന്ന ഒരാൾ.
റിയലായിട്ട് കളിക്കുന്ന
എന്താ അറിയോ? അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ അവിടെ നിൽക്കുന്ന എല്ലാവരും അവിടെ കയറിയേക്കുന്ന ആൾക്കാരായിരുന്നു, മോശമില്ലാത്ത ആൾക്കാരായിരുന്നു. പക്ഷെ അവരൊക്കെ അവർക്ക് ഉണ്ടായ കാര്യങ്ങൾ തന്നെ സത്യം പറഞ്ഞപ്പോ ഒരു കുട്ടി എന്നോട് ഇറങ്ങിയപ്പോ പറഞ്ഞായിരുന്നു, ഒരു പെൺ പെൺകുട്ടിയാണ്, ഇറങ്ങിയപ്പോ പറഞ്ഞായിരുന്നു, ചേട്ടാ ഞാൻ പി ആറിനെ വെച്ചിട്ട് എനിക്ക് എന്നെ ഞാൻ എന്താന്ന് കാണിച്ച് ജനങ്ങൾക്ക് കൊടുത്തായിരുന്നെങ്കിൽ, ഞാൻ എൻ്റെ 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 കഴിവിനെ, അതായത് ഇവർ ചെയ്തേക്കുന്ന കഴിവിനെ എന്താന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തായിരുന്നെങ്കിൽ ഞാൻ ഔട്ടാവില്ലായിരുന്നു. ഇത് സത്യമാണ്. ഈ വർഷം ഞാൻ പല ആൾക്കാരും നോക്കുക, ഞങ്ങൾ ഞാൻ കയറുന്ന സമയത്ത് ആ ഈ സീസണിലുള്ളത്, അതായത് ഞാൻ ഈ കയറി നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ കയറുന്ന സമയത്ത്.
ഈ ഈ സീസണിലുള്ളായിരുന്നു.